1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
PV Anwar MLA യുടെ അറസ്റ്റിൽ ബാഹ്യ ഇടപെടലോ രാഷ്ട്രീയ പ്രേരിതമോ ഇല്ലെന്ന് വനംവകുപ്പ് മന്ത്രി AK Saseendran. Nilambur ഇൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് നടപടിയിൽ അസ്വാഭാവികത തോന്നാമെന്നും എന്നാൽ അവർക്ക് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും മന്ത്രി പറഞ്ഞു. വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന പ്രതിഷേധ സമരങ്ങളോട് മന്ത്രിയായ ശേഷം താൻ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. എന്നാൽ PV Anwar MLA നടത്തിയത് പ്രതിഷേധ സമരമല്ല, അക്രമ സമരമാണെന്നും മന്ത്രി പറഞ്ഞു.
വലിയ തോതിലുള്ള പ്രതിഷേധ ശബ്ദങ്ങളാണ്. ഞങ്ങൾ സാധാരണ ഈ ഗവൺമെന്റ് പ്രതിഷേധ സമരങ്ങളോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നവരല്ല. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് വികാരമുണ്ടാകും. ആ വികാരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലപാട്. ആ നിലപാടനുസരിച്ച് ഞാൻ ഇത്രയും ഈ ഞാൻ അധിക വനം വകുപ്പ് മന്ത്രിയായതിനു ശേഷം നടന്ന ഒരു സമരത്തോടും, വനവുമായി ബന്ധപ്പെട്ട ഒരു സമരത്തോടും അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരോട് സ്നേഹപൂർവ്വം പെരുമാറുക. കാരണം അത് അവരുടെ അവകാശമാണ്. ജനങ്ങളോടൊപ്പം നിൽക്കൽ രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുപ്രവർത്തകന്മാരുടെയും ഒരു ബാധ്യതയാണെന്ന് കരുതുന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ്. പക്ഷെ ഇവിടെ ഒരു പ്രകോപനവുമില്ലാതെ ഇവിടെ നിന്നും ഈ പറയുന്ന സ്ഥലത്തേക്ക് 10-40 കിലോമീറ്ററിലധികം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലത്തെ ഒരു സ്ഥലത്ത് ഒരു പ്രതിഷേധം ആയിക്കോട്ടെ, അതും നമുക്ക് അപലപിക്കേണ്ടതില്ല. ആ പ്രതിഷേധം എങ്ങനെയാണ് പൊടുന്നനവെ അക്രമാസക്തമാകുന്നത്? അങ്ങനെ അക്രമാസക്തമാകുന്ന ഒരു രംഗം വന്നപ്പോൾ പ്രതിഷേധം നടത്തിയവർക്കെതിരെയല്ല, അക്രമം നടത്തിയവർക്കെതിരെയാണ് പോലീസിന്റെ നിയമാനുസരണമുള്ള നടപടികൾ സ്വീകരിച്ചത്. അത് പോലീസിന്റെ ചുമതലയാണ്. ആ ചുമതല നിർവഹിക്കുന്ന കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല. എന്താണോ നിയമം അനുശാസിക്കുന്നത്, ആ നിയമം അനുശാസിക്കുന്ന വിധത്തിലുള്ള നടപടികളുമായി മുമ്പോട്ട് പോകണമെന്ന നിലപാടാണ് എനിക്കുള്ളത്, ഗവൺമെന്റിനുള്ളത്.
കാട്ടാനാക്രമണം ഉൾവനത്തിൽ വെച്ചാണ് നടന്നതെങ്കിലും മരണപ്പെട്ട ആദിവാസി യുവാവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. ഇത് മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലുണ്ടായ തീരുമാനപ്രകാരമാണെന്നും AK Saseendran പറഞ്ഞു. ആദ്യ ഗഡുവായ 5 ലക്ഷം ഉടൻ കൈമാറും. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കൊല്ലപ്പെടുന്നവരുടെ എണ്ണത്തിൽ മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുറവ് വരുന്നത് ആശ്വാസജനകമാണെന്നും മന്ത്രി പറഞ്ഞു. CPM ജില്ലാ സെക്രട്ടറി VP Anil, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി PV Ajmal, CPM ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Padmakshan, EN Mohandas, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, NCP നേതാക്കളായ ഷാഹുൽ ഹമീദ്, ആലീസ് മാത്യു, CPI ജില്ലാ കമ്മിറ്റി അംഗം PN Basheer എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. തുടർന്ന് മന്ത്രി AK Saseendran മരണപ്പെട്ട ആദിവാസി യുവാവ് മണിയുടെ ബന്ധുക്കളെ കാണാൻ കരുളായി പൂച്ചപ്പാറ നഗറിലേക്ക് പോയി. East Live, Nilambur.